ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ആലപ്പുഴ കൈനകരിയിലുള്ള ആറ്റുമുഖം ഷാപ്പിലാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഓർഡർ എടുക്കാനായിട്ട് കിച്ചണിൽ ചെന്ന് നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കാമെന്നാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. എന്നിട്ടേ ഉള്ളൂ ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് നൈസായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടൊരു ഹട്ട് കണ്ടുപിടിച്ച് അപ്പോഴത്തേക്ക് താണ്ട് നമുക്കുള്ള കള്ളെത്തിയിട്ടുണ്ട്. ഷാപ്പിൽ വരുമ്പോൾ പിന്നെ കള്ള് കുടിക്കാതെ സർബത്ത് കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു കപ്പ് കള്ളും മേടിച്ച് അപ്പോഴത്തേന് ഫുഡ് ഓർഡർ ചെയ്ത് സാധനം എത്തി. ഭയങ്കര ഫാസ്റ്റായിരുന്നു. നമ്മളപ്പോൾ കുറച്ച് കപ്പയും പാലപ്പവും പൊറോട്ടയും പിന്നെ ഞങ്ങൾ ഇച്ചിരി നീരാളിയും പിന്നെ താറാവും പോർക്കും ബീഫും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നൈസ് ഫുഡാണ് എന്ന് പറയുകയാണെങ്കിൽ ഏത് ലെവൽ, സ്വർഗം ലെവൽ, ആ രീതിയിൽ തന്നെ പറയാൻ പറ്റും കേട്ടോ. നൈസ് ഫുഡാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഒക്ടോപ്പസിനെ കഴിക്കുന്നത്. ചില ഷാപ്പിലൊക്കെ പോയി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭയങ്കര ഓവർ ഹൈപ്ഡ് ആയിരിക്കും, പക്ഷേ ഫുഡ് കൊള്ളത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ക്രൗഡ് അധികമില്ല, നമുക്ക് പീസായിട്ട് വന്നിരുന്ന് നമുക്ക് സമാധാനത്തോടെ കഴിക്കാൻ പറ്റുന്നൊരു, പിന്നെ സ്റ്റാഫാണെങ്കിലും നല്ല സ്വഭാവമാണ് അവരുടെ, നമുക്ക് നല്ല ബിഹേവിയറായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ യുദ്ധമെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇനിയും ഇതുവഴി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ്.